ജിസേലിന് വളരെ അടുപ്പമുള്ള ഒരു ബന്ധു, അത് കുഞ്ഞമ്മയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതായത് നമ്മുടെ ജിസേലിൻ്റെ അമ്മയുടെ അനിയത്തി മരിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ മരിച്ചപ്പോൾ ബിഗ് ബോസ് മുന്നോട്ട് വച്ചൊരു കാര്യം, അവിടെ മരണ വീട്ടിൽ പോകണമെങ്കിൽ പോകാം, പക്ഷേ ബിഗ് ബോസ് ഷോ ക്വിറ്റ് ചെയ്ത് പോകേണ്ടി വരും. കാര്യം പുറത്തിറങ്ങി പുറത്തെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട് അകത്ത് കയറുന്നത് പോസിബിലിറ്റി അല്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പോവാം, പക്ഷേ പോകുമ്പോൾ സംഭവം നിങ്ങൾക്ക് ഇവിടെ നിന്ന് ബിഗ് ബോസിൽ നിന്ന് പോവേണ്ടി വരും, പിന്നെ തിരിച്ച് ബിഗ് ബോസിലേക്ക് വരാൻ പറ്റില്ല, ഈ മത്സരത്തിൽ നിന്ന് പിന്മാറി പോവേണ്ടി വരും എന്നുള്ളൊരു നിബന്ധനയാണ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് പണ്ട് ഒരുപാട് പരാതി ഉണ്ടായിരുന്നു. ഇപ്പോൾ സീസൺ ത്രീ തന്നെ നമ്മൾ ഡിംപൽ ഭായ്, ആ പുള്ളിക്കാരിയുടെ പപ്പ മരിച്ച സമയത്ത് ഇതേപോലെ പുറത്ത് പോയി തിരിച്ചു വന്ന ആ സമയത്ത് ഒരുപാട് വിമർശനങ്ങൾ ബിഗ് ബോസ് ആ സമയത്ത് കേട്ടിരുന്നു. പുറത്ത് പോയി കളിയെല്ലാം മനസ്സിലാക്കി ആർക്കാണ് ഫാൻസ് ആർക്കാണ് പ്രശ്നം എന്നൊക്കെ മനസ്സിലാക്കി തിരിച്ചു വന്നത് മറ്റുള്ളവരോട് പറഞ്ഞ് കളി മൊത്തം കുളമാക്കാനുള്ള ചാൻസ് ഉള്ളത് കൊണ്ട് തന്നെ ഇത്തവണ അങ്ങനെ ആരെയും പുറത്ത് വിട്ടിട്ട് തിരിച്ചകത്ത് കയറ്റില്ല എന്നുള്ള കാര്യം ബിഗ് ബോസ് ആദ്യമേ പറഞ്ഞിരുന്നു. അതനുസരിച്ച് ജിസേലിന് വേണമെങ്കിൽ പോവാം, അങ്ങനെ പോയാൽ ജിസേൽ ഷോ ക്വിറ്റ് ചെയ്ത് പോവേണ്ടി വരുമെന്നാണ് ഇപ്പോൾ ബിഗ് ബോസ് മുന്നോട്ട് വച്ചിരിക്കുന്ന കാര്യം. ഈ മരിച്ചു പോയ ആളുമായിട്ട് ജിസേലിന് വളരെയധികം അടുപ്പമുണ്ടായിരുന്നു. ഒരുപാട് ഫോട്ടോസ്, ഇവർ ഒരുമിച്ചിരിക്കുന്ന ഫോട്ടോസും കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. നല്ല അറ്റാച്ച്മെൻ്റ് ഉള്ള ഒരാളായിരുന്നു ഇപ്പോൾ ജിസേലിനെ വിട്ടു പോയത്. അപ്പോൾ ഈ വിവരം ജിസേലിനെ കൺഫെക്ഷൻ റൂമിൽ വിളിച്ചറിയിച്ചിട്ടുണ്ട്. നമ്മുടെ സീസൺ ത്രീയിൽ ഭാഗ്യലക്ഷ്മിയോട് ഹർസ ഭർത്താവ് മരിച്ചു എന്ന് പറഞ്ഞതുപോലെ ഇപ്പോൾ ജിസേലിനെ കൺഫെക്ഷൻ റൂമിൽ വിളിച്ചിട്ട് ഇതാണ് സംഭവം, ഇതാണ് കാര്യം, നിങ്ങൾക്ക് ഇന്നയാൾ മരിച്ചുപോയി എന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. അത് കേട്ട ഉടനെ തന്നെ അവിടെ ജിസേൽ ഭയങ്കരമായിട്ട് അല തല്ലി കരയുകയാണ്. അപ്പാനി ശരത്തും അക്ബറും ആര്യനുമൊക്കെ സമാധാനിപ്പിച്ച് കൂടെയുണ്ട്. ബിഗ് ബോസ് ഈ ഒരു ഓപ്ഷനാണ് മുന്നോട്ട് വയ്ക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ഒന്നെങ്കിൽ പോവാം, അങ്ങനെ പോകണമെങ്കിൽ നിങ്ങൾ ഈ ഷോ ക്വിറ്റ് ചെയ്ത് പോവേണ്ടി വരും എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ വരുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾ നമുക്കറിയാം. അതിനുവേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.